അലാസ്കയിൽ അന്തിമ കരാറിലെത്താതെ US president Donald ട്രംപിന്റെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെയും കൂടിക്കാഴ്ച. 3 മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സമാധാന കരാറായില്ല.
റഷ്യ യുക്രൈൻ വെടിനിർത്തൽ വിഷയത്തിൽ ധാരണയാകാതെയാണ് US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ചർച്ച അവസാനിച്ചത്. പല കാര്യങ്ങളിലും ധാരണയായി എന്നും എന്നാൽ അന്തിമ കരാറിലേക്ക് എത്തിയില്ലെന്നും trump വ്യക്തമാക്കി. നാറ്റോ രാജ്യങ്ങളുമായി ഉടൻ സംസാരിക്കും, അതിനുശേഷമായിരിക്കും തുടർ നടപടിയെന്നും ഡൊണാൾഡ് trump കൂട്ടിച്ചേർത്തു. അതേസമയം യുക്രൈൻ സഹോദര രാജ്യമെന്നായിരുന്നു വ്ളാഡിമിർ പുടിന്റെ പ്രതികരണം. റഷ്യയ്ക്ക് പല ആശങ്കകൾ ഉണ്ടെന്നും സെലൻസ്കി സർക്കാരാണ് അതിലൊന്നെന്നും വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. സമാധാന ചർച്ചകളിൽ പുരോഗതിയെന്ന് പറഞ്ഞ റഷ്യൻ പ്രസിഡന്റ് ചർച്ചകൾ തുടരുമെന്നും അറിയിച്ചു. കൂടാതെ ഡൊണാൾഡ് ട്രംപിനെ വ്ളാഡിമിർ പുടിൻ മോസ്കോയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അതേസമയം ധാരണയായ കാര്യങ്ങൾ ഏതൊക്കെയെന്ന് ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും വ്യക്തത നൽകിയിട്ടില്ല. News desk Doordarshan.